എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? Welcome back. Okay, നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് റോബ്ലോക്സുമായിട്ടാണ്. അപ്പോൾ നമ്മൾ റോബ്ലോക്സിൽ escape papa pizza's pizzeria scary obby എന്ന് പറയുന്ന ഗെയിമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗെയിം എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് കളിച്ചു നോക്കാം. ഇതുപോലെ സർവർ ഇയാളെ പക്ഷേ ഒരു മോൺസ്റ്റർ കൊണ്ട് ഇയാളെ നമ്മളെ പിടിക്കാൻ വരുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട്. പ്ലേ തുടങ്ങിയോ? പുറത്തേക്ക് ഈസി അങ്ങനെയൊന്നും ഇല്ലേ? അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ ഓക്കെ, ഈസി ആയിട്ട് ആടായാലും കുഴപ്പമില്ല. ബാക്കിലേക്ക് പോകണോ? ബാക്കിലോട്ട് പോകണമെങ്കിൽ പോവാം. ഓ അവനെങ്ങനെ അവിടെ എത്തി? നമുക്ക് ബാക്കോട്ട് പോകാൻ പറ്റില്ല, മറ്റേ കുഴപ്പമില്ല. എങ്ങനെ പോണേ? അത് ഇവിടെ വരെയുണ്ട്. ഓക്കെ, നമുക്ക് അയ്യോ എന്ത് ശബ്ദമാണിത്? കൊറേ ശബ്ദം. പറഞ്ഞു പോയോ? പക്ഷെ കൊറേ സൗണ്ട് കൂടിയിട്ടുണ്ട്. പിന്നെ ടിവിയുടെ സൗണ്ട് നമ്മൾ കുറയ്ക്ക. ഓക്കെ, ശരിയാണ്. എനിക്ക് ഇതിനോട് ചാടി പോവാം, ചാടി ചാടി പോവാം. ഇതൊക്കെ സിമ്പിള്. ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ ചത്തു. കുഴപ്പമില്ല, ലാസ്റ്റ് എത്തിയപ്പോ കേട്ടോ. ഓ ഇതെന്ത് സൗണ്ടാ ഇരുമ്പറ്റിന്ന്. ഓക്കെ, ചാട് ചാട് ചാട്. ഓക്കെ, ലാസ്റ്റത്തെ ഗോ ബാക്ക് യൂസ് ചെയ്യുക. ഡൂം ആയിട്ട് ആ അതൊന്നും കുഴപ്പമില്ല. എന്ത് അവർക്ക് ബിയർ ട്രാപ്പല്ലേ? ബിയർ ട്രാപ്പിൻ്റെ ഇടയിലൂടെ പോകണമെന്ന് തോന്നുന്നു. തട്ടാടെ പോകണം, തട്ടാതെ പോകണം. വീട് സൗണ്ട് തുടങ്ങിയല്ലോ. ഇഷ്ടപ്പെടുന്നില്ല സൗണ്ട്. നമുക്ക് സൈഡിലൂടെ ഇങ്ങനെ ഇങ്ങനെ പോവാം. അപ്പൊ അതൊക്കെ നടക്കത്തുള്ളൂ. സിംഗിൾ അത്രേ ഉള്ളു. I can see you. അയ്യോ ഇതെന്താ? എന്തൊക്കെയാ? അമ്മേ ഇതാരാ? പപ്പ. ആ പോ പോ പൊക്കെ പൊക്കെ. പേടിച്ചു പെട്ടെന്ന് കൊണ്ടുപോ. ഓക്കെ, ചത്തി. എന്താ ചത്തില്ലേ? ചാവും. അയ്യേ അയ്യേ, ഇങ്ങനെ പോകാനല്ലേ? അയ്യേ, ഇതാണേ സിമ്പിളാണല്ലേ. അയ്യേ സിമ്പിളാണല്ലേ.
ഇതൊന്നും കുഴപ്പമില്ലല്ലോ. ആ, ഇതൊക്കെ ഇത്രേ ഉള്ളൂ. പെട്ടെന്ന് പോ, അല്ലേ ഞാൻ തള്ളിവിടും. ഇതാ 4 5. അയ്യോ, ചത്തു. ചാടി പോ നോക്കാം. ചാടാൻ പറ്റില്ലല്ലേ? ചാടി പോവാൻ എന്തായാലും പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ പോവാം. ഇങ്ങനെ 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 പോണല്ലേ? ഇപ്പൊ നമുക്ക് സാവധാനം പൊക്കിയോ, സാവധാനം, ധൃതി കൂട്ടണ്ട. ഓക്കെ, പതുക്കെ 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 പോവാം, ഒരു ധൃതിയില്ല. ഓക്കെ, തീരാറായി തീരാറായി. ഇവിടെ സീവേജിന്റെ വാട്ടർ ഇവിടെ പോണേ. അവിടെ നമുക്കൊരു ഏരിയ ആണോ? ഇവിടെ നിന്ന് ചാടി ചാടിയാ. ഓക്കെ, ചാടി. ഇവിടെ ഇത് ഭയങ്കര സൗണ്ട് സീവേജ്. നമ്മളെത്തിയത് ഡൂബീസ് ക്ലബ്. അതേ, ഇവിടെ തലേന്നാ തിരിഞ്ഞു പോയോ? ഓ, വിളിച്ചു തുടങ്ങി. ഇത് ഇവിടെ ഇരിക്കുന്നത് ഇവിടെ കാണാല്ലേ? ഇതിനകത്ത് ഉണ്ടോ? നമുക്ക് എന്തായാലും പോവാം, നേരെ തന്നെ പോവാം. എന്താ? Don't touch the കോബും. അടാ, അതിൽ തട്ടാതെ പോണോ? അയ്യോ. അമ്മേ, ചേടാ, ലാസ്റ്റ് എത്തുമ്പോഴെ പാടിച്ച്. ഒന്നും കൂടെ നോക്കാം നമുക്ക്. ഇത് നമ്മൾ ജയിച്ചിരിക്കും. അയ്യോ, ജസ്റ്റ് മിസ്. അതാ വീണ് തത്തന്നെ കഷ്ടമായി. ദൈവമേ, എനിക്ക് അവിടെ തട്ടിയിട്ട് പോവാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പോവാം guys. ഇങ്ങനെ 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 ഇങ്ങനെ. ഓക്കെ, ലാസ്റ്റത്തെ എത്തി. ഓക്കെ ലാസ്റ്റത്തെ. ഏ അയ്യോ, ആദ്യം നമ്മൾ ചത്തുന്നോ? എന്താ ശരിക്കും ഇതിൽ തട്ടാൻ പാടില്ല, തട്ടാൻ പാടില്ല. യെസ്, തട്ടിയുള്ള അവസ്ഥ ഇതാ. നമുക്ക് തട്ടാതെ പോവാം അങ്ങോട്ടേ. അടിക്കോ. ഓക്കെ, ഇവിടെ അവിടെ തട്ടിയുള്ള കൂടി ആവും തോന്നുന്നു. പതുക്കെ പതുക്കെ പോവാം നമുക്ക്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, പോയി. യെസ്, നമ്മൾ അവസാനം പോയി. അവിടെ ഇതെന്താ? എടാ, അവിടെ കുറച്ച് പാർക്കൂർ വേണോ? എടാ, എവിടെ ഞാൻ വെറുതെ നടന്നു പോയാ. അവിടെ വരെ പോണോ? അയ്യോ. Okay okay, Okay okay. അയ്യോ, സിമ്പിൾ ആയില്ലേ? അയ്യോ, സിമ്പിളെന്ന് പറഞ്ഞപ്പോൾ ചത്തു പോയിച്ചേ. ഇതൊക്കെ വാങ്ങി നമുക്ക് പൈസ കൊടുക്കണം ഗൈസ്. അതാ പാട്. Robux കൊടുക്കണം. Okay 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 okay. അയ്യോ അയ്യോ, ഇതൊക്കെ ഛേ. വളരെ ടഫാണല്ലോ. സ്പീഡിട്ട് കാണുന്നു, സ്പീഡിട്ട് കാണിക്കാം കേട്ടോ. Okay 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 okay. ഓ, ഞാൻ അവിടെ വരെ നോക്കിയതാ. അവിടെ പോയി കുഴപ്പമില്ല. ഇവിടെ ചാടി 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 ചാടി. അയ്യോ, സാധാരണ എത്തിയല്ലേ ദൈവമേ. ഓക്കെ, ഇതൊക്കെ നമുക്ക് സിമ്പിള് സിമ്പിൾ നമുക്ക് ചത്തന. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പ ഓക്കെ ഓക്കെ, കയറാം. സീരിയ നമ്മളെ നോക്കി ആരെ അറിയത്തില്ല. ഒറ്റ ചാട്ടം നമ്മൾ കയറിയിട്ടുണ്ട്. എന്താ? ഇതിനകത്തേക്ക് കയറാൻ ഈസിയാ. അയ്യോ അയ്യോ അയ്യോ, പിടിച്ചു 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 പിടിച്ചു. എങ്ങോട്ടേക്ക് പോണേ? അയ്യോ, കെട്ടുത് വെണ്ടി, ഇതേ വെണ്ടി. അത് വെണ്ടല്ല, അത് വെണ്ടല്ല. അമ്മ പിടിച്ചു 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 പിടിച്ചു. അവിടെ കിട്ടി കിട്ടി. എന്റെ ദൈവമേ. ആ കാലുണ്ട് പക്ഷേ. അപ്പൊ ഞാൻ അവിടെ എന്താ അകത്തായിരിക്കും. ഓക്കെ, ദൈവമേ പേടിച്ചു. അയ്യോ ചത്ത്. അതൊന്നും വരാ പിന്നെ. അങ്ങനെ മനുഷ്യന്മാർക്ക് ചെറിയ ചെറിയ അബദ്ധങ്ങൾ പാടാ. ദൈവം, ഇത് ഭയങ്കര പാടാണല്ലോ.
ചാട് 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 ചാട്. അയ്യോ, എന്താ? Come, let's go together. Okay, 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 okay. Yes. ആ, നെറ്റ് വരുന്നു. എന്താ? അയ്യേ, ഏ ഏ എന്താണത്? ഞാൻ എന്തോ ഗ്ലിച്ചുണ്ട്. എന്താ പ്രശ്നം? അതാ ഇവിടെ നെറ്റ്. ആ, ഇത് ചത്ത്. അപ്പൊ നമുക്ക് ശരിയാക്കാം. ഓക്കെ ഓക്കെ, സൺഷൈൻ കോക്കനട്ട് പോയോ? ലെഫ്റ്റ് അടിച്ചു പോയി. അയ്യോ. ആ, രണ്ട് കുഴപ്പമില്ലേ? ജയിച്ചിരിക്കണം, ഇത് ജയിച്ചിരിക്കും, ജയിച്ചിരിക്കും. അയ്യോ, അതത്തുണ്ട്. ഉഫ്, ഓവർ കോൺഫിഡൻസ് നല്ലതല്ല. നിങ്ങൾ ജയിക്കണേ, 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 ജയിക്കണേ. ഹര മഹായ, ഹര ഹര മഹായ. മഹാദേവ. ടേൺ ബാക്ക് now വേണ്ട, ആവശ്യമില്ല. ഇത് കണ്ട, that is the power. എന്താ? ഞാൻ എന്നെ തട്ടി നമ്മൾ ചത്തു പോകുന്നു. Find the crowbar. Crowbar ഇട്ടിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇവന്റെ കയ്യിലുണ്ട്, നമ്മളെടുത്ത്. എങ്ങനെ ഉപയോഗിക്കുന്നത്? തുറക്ക്. ഓടോ, നല്ല ആനിമേഷൻ ഉണ്ട് കണ്ടാ. നല്ല ആനിമേഷൻ കൂടി. പോ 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 പോ, സമയമില്ല. അവിടെ വരെ എത്തണോ നീ? ഉമ്മി, ഓടിക്കോ. ഉമ്മി, അതെന്താടാ അവിടെ താഴെ? ഓടിക്കോ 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 ഓടി ഓടി ഓടി. വാ, താഴെ ശരി വന്ന്. ഓടിക്കോ ഓടിക്കോ ഓടി. ഒരുപാട് നേരം പോയിട്ട് വന്നത്. പോയി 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 പോയി. ആ, ജസ്റ്റ് പോയി. സോള നമ്മൾ വീട്ടിൽ ഇത് നമ്മൾ നിൽക്കണ്ടല്ലേ? ഐഡി പോയി. കുറച്ചും കൂടെ അടുത്തേക്ക്, കുറച്ചും കൂടെ അടുത്തേക്ക്. Okay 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 okay. ഈ സൗണ്ട് പോടാ.
അരിഞ്ഞ് കളഞ്ഞു നമ്മളെ. ഞാനിങ്ങനെ തേച്ചൊട്ടിക്ക്. എടാ അതെന്താ? എടാ കണ്ടോ, ഹെൽപ്പ് മീ. സാധാരണ ഇവിടെയൊക്കെ ഹെൽപ്പ് മീ എന്നൊക്കെ ചോര കൊണ്ടൊക്കെ ഫുള്ളും പച്ച തൈലം കൊണ്ട് എഴുതി വെച്ചിരിക്കുക. ഇത് എനിക്ക് കളിച്ചിരിക്കണം. ഈ കോമേഷൻ പെർഫെക്റ്റ്. ഇത് ജസ്റ്റ് മിസ്. ജസ്റ്റ് സാധു. നമ്മൾ തളരരുത്. അതെ, നമ്മളൊപ്പം കളിക്കാനായിട്ട് നമ്മുടെ പാർട്ട്ണർ വന്നിട്ടുണ്ട്. ആ കുഴപ്പമില്ല, അവനും ചത്തിട്ടുണ്ട്. അതെ, അപ്പോൾ എനിക്ക് അപ്പോഴുണ്ടാകുന്ന ഒരു മനസ്സുഖം ഇതാണ്. ഓക്കെ, ഇവൻ ചാടി കിടക്കുന്നു കുട്ടി. എടാ അവൻ ചെക്കൻ അവൻ എന്റെ തലയിൽ ചാടിയിട്ട് അങ്ങോട്ടേക്ക് ചാടി. ഓക്കെ, അവസാനം എത്തിയിട്ടുണ്ട് നമ്മള്. ഇനി അവിടെ കിടക്കണമല്ലോ. നമ്മള് അവിടെ മൊത്തം പിന്നെ പേടിച്ചു പോയി. അവിടെ കറക്റ്റ് അവിടെ എത്താൻ നമ്മള് ജമ്പടിക്കണം. പക്ഷെ ഇത് വളരെ പണിയെടുക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഇനി ടൈമിലാക്കി വന്നിട്ടുള്ളൂ. ഓ യോ, ഇതെന്ത് കഷ്ടമാടാ. നമ്മൾ അവിടെ കയറുന്ന അറിയാം. ഓക്കെ, നമ്മുടെ ചാവാനായിട്ട് വേറെ ഒരാളും കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ജയിക്കണം, ജയിക്കണം. ഞാൻ ചാടാതെ ചാടി ചാടി പോകണം, വേറെ ചാടിയില്ല, അതാ പ്രശ്നം. യെസ്, അമ്മ വരൂ. അയ്യോ, ചത്തു. എടാ, ഞാൻ അവിടെ വരെ എത്തിയതാ. ഇതെനിക്ക് ഈഗോ പെർഫെക്റ്റ് നമ്പർ ഞാൻ തുള്ളിക്കൊണ്ടിരിക്കുന്നു. നോക്കിയേ. എത്തി, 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 അവസാനം എത്തി, അവസാനം എത്തി, അവസാനം എത്തി. എന്റെ ദൈവമേ. ഓ പോലീസ് എന്താ ഇനി? എന്താ നമ്മൾ പൊരിക്കാൻ പോവാണോ? എടാ, നമ്മൾ ലാവയുടെ പൊരിക്കാൻ പോവാണോ? അയ്യേ, അപ്പൊ ഇത്ര അത് ഓക്കെ, ഇതൊക്കെ എന്താ? എടാ, ഫുള്ളും ലാഗ്, നമ്മൾ ചത്തു. എനിക്കില്ല ഒരാൾ ലാവയുടെ 5 സെക്കൻഡിനുള്ളിൽ മരിക്കാന്ന് പറയുന്നത്. പക്ഷെ ഇവനില്ലേ, ഇങ്ങനെ വീണ അപ്പം തന്നെ ചാവും. സീരിയസ് സീരിയസ് തുണ്ടം തുണ്ടാവും. ഓക്കെ ഓക്കെ ഓക്കെ, അയ്യോ ഛെ. ഓക്കെ, ഒറ്റ ഒറ്റ ഓക്കെ, ഇനി അയ്യോ, ഓക്കെ, അത് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇത് കുറച്ച് പാടാണ്. ഓക്കെ, ഒരു 9:30 ആയി. നോക്കുന്നു നോക്കുന്നു, നോക്കാൻ പാടായി. അയ്യോ, നോക്കാൻ പാടുന്നത് കുറച്ചെങ്കിലും ഞാൻ വിട്ട് കൊടുക്കത്തില്ല. നോക്കിക്കോ, വിട്ട് കൊടുക്കാതെ മുന്നേറണം, അത്രേ ഉള്ളൂ. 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 അടാ തീരാ, അടാ സൂപ്പർ. പക്ഷേ ഈ ഏണി ഞാൻ ചാടിക്കയറണോ? എങ്ങനെ കയറുന്ന ഏണി? ഏണി കയറ്, ഏണി കയറ്. അടാ ഇവൻ എങ്ങനെ കയറുന്നത്? അടാ എടാ, അപ്പുറത്തെ വശത്തൂടെ വേണം കയറാൻ. ഛെ, എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അയ്യോ, എടാ ചാവില്ല ചാവില്ല. എന്റെ ദൈവമേ, ഇവിടെ നിന്നും ചാവില്ല. ഇതെങ്ങനെ കയറി ഏണി? അയ്യോ, ഏണിയിൽ കയറി അവസാനം ചാവോലേ. ആ കയറി, എന്റെ ദൈവം. ഞാൻ ഓട്ടാണ്, ഞാൻ ഏണിയിൽ കയറി അവസാനം ചാവോന്ന്. ഓക്കെ, എന്റെ ദൈവം, ഞാൻ ഏണിയിൽ കയറാൻ പാട്. ഓ, ഈ വഴിയൂടെ പോവാം. ഓക്കെ ഓക്കെ ഓക്കെ, അയ്യോ ചത്ത്. അവിടെ ഡബിൾ ജമ്പ് എടുക്കണ്ടായിരുന്നു. ഓക്കെ, കണ്ട ഇതൊക്കെ സിമ്പിളല്ല എന്നെ പറയത്തില്ല. ഓക്കെക്കോ ഇരിക്കുന്നേ. ഓക്കെ, അത്രേ ഉള്ളൂ. യെസ്, ഓക്കെ, നമ്മളിവിടെ എത്തി. റൺ റൺ ഹോം ടീച്ചാ. അയ്യോ, കുറേ ആരെങ്കിലും ഉണ്ടോ? റൺ ഹോം റൺ ഹോം, ആരുമില്ല ആരുമില്ല. അതാ നമ്മൾ അത്ര ഇവിടെ. അമ്മേ, എടാ മോനെ, ഇവിടെ ആ കൂട്ടം വന്നോ? എന്ത് കഷ്ടമേ. എടാ അവിടെ നിന്ന് വീണടാ. എത്തി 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 എത്തി, അവസാനം എത്തി, അവസാനം എത്തി.
Almost home. അമ്മേ, അവസാനം എത്തി. തീർന്ന് അവിടെ കളി തീർന്ന്, കളി തീർന്ന്. ഏ കളി തീർന്നേ, കളി തീർന്നേ, കളി. ഇതെന്താ? കളി തീർന്ന്. അയ്യോ, അവിടേക്ക് പോലെ. ആ, അത് പ്രശ്നമില്ലല്ലേ. ആ, അയ്യോ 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 അയ്യോ, മാറിയേ പോടുന്നു. ഊഞ്ഞാലി, ആ ഊഞ്ഞാലാടാ. അമ്മയാണ്, ഇവിടെ എന്താ അടിയാ? എന്നെ കറക്കിയെടുത്ത് എറിയുവാ. വീണ് ഒരു സ്ലൈഡാടാ. അമ്മേ, ഇതെന്താ എടാ? അമ്മേ, ഓക്കെ, യെസ്. ഇത് ഇവിടെ വരെ കണ്ടതിന് എല്ലാവർക്കും thank you. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതൊക്കെ എല്ലാവർക്കും ബൈ പറയാനായിട്ട് നമുക്കിതും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. എന്താ? ഏ എടാ, ഇത് കൊള്ളാലേ. ഹായ്, രസമുണ്ട്. ഓക്കെ, വേണ്ട, എനിക്കത് വേണ്ട. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമില്ല അവിടെ. എടാ, പക്ഷെ അപ്പുറത്തിരിക്കുക ആളില്ലേ. അപ്പുറത്തും കൂടി. ഇതെന്താ? യെസ്, അപ്പോൾ ഇതെല്ലാം കണ്ടതിനെല്ലാവർക്കും thank you. അപ്പോൾ വേറെ ഒരു roblox വീഡിയോ ആയിട്ട് വേറെ അല്ല, വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.